Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്ന് ദൈവവചനം സംസാരിക്കുവാൻ കർത്താവായ യേശുക്രിസ്തു തന്ന കൃപയും കാരുണ്യത്തിനും നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ദൈവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ദൈവം നിത്യദൈവമാകുന്നു, സർവശക്തനാകുന്നു, സർവവ്യാപിയാകുന്നു, സർവലോകത്തെയും സൃഷ്ടിച്ചവൻ, സർവസരാചരങ്ങളെയും സൃഷ്ടിച്ചവൻ, സർവത്തിലും അധിപൻ, അതിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും അവൻ്റെ മേലായിരിക്കുന്നു. അവൻ അസാധ്യമായി ഈ ലോകത്തിൽ ഒന്നുമില്ല. അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നില്ല, കൂടുതൽ ശക്തിയോടുകൂടി ഇരിക്കുന്നു. എന്നാൽ നമ്മൾ ഈ ലോകത്തായിരിക്കുന്ന നാം ചിലപ്പോൾ ക്ഷീണിച്ചു പോകുന്നു, തളർന്നു പോകുന്നു. യൗവനക്കാർ പോലും തളർന്ന് വീഴുന്ന അവസരങ്ങളുണ്ടാകുന്നുണ്ട്. എന്നാൽ ദൈവവചനം പറയുന്നത് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 40-ാം അധ്യായം 31-ാം വചനം.
ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും.
നമ്മൾ ക്ഷീണിച്ചു പോകാതെ നമ്മൾ ശക്തി പ്രാപിക്കുവാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്നാണ് ഈ വചനം പ്രകാരം പറയുന്നത്. അതിന് നമുക്ക് ശക്തി ഉണ്ടാകണമെങ്കിൽ, നമ്മൾ ശക്തിമാനായിരിക്കണമെങ്കിൽ സർവശക്തൻ്റെ കീഴിൽ നമ്മളായിരിക്കണമെന്നുള്ളതും ആണ് യഹോവയെ കാത്തിരിക്കണമെന്ന് പറയുന്നത്. യഹോവ സർവശക്തനായതുകൊണ്ട് തന്നെ, സർവത്തെയും നയിക്കുന്നത് കൊണ്ട് തന്നെ അവന് സർവ്വതും സാധിക്കും. ഇവിടെ ദൈവത്തിൽ കാത്തിരിക്കണമെങ്കിൽ, പുതുക്കം പ്രാപിക്കണമെങ്കിൽ, ദൈവശക്തി കിട്ടുവാൻ വേണ്ടി നമ്മളുടെ ശക്തി ക്ഷയിക്കുമ്പോൾ, നമ്മൾ ക്ഷീണിക്കുമ്പോൾ പുതുക്കം പ്രാപിക്കണം. പുതുക്കം പ്രാപിക്കണമെന്ന് പറഞ്ഞാൽ ശക്തി വീണ്ടെടുക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ആത്മീയതയിൽ ജീവിക്കുന്നവരാണെങ്കിൽ ആത്മീയ ശക്തിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആത്മീയത പുതുക്കാൻ വേണ്ടി നമ്മൾ പല പ്രാർത്ഥനകളും പല കാര്യങ്ങളും ഇരുന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന് വേണ്ടി സമയം കണ്ടെത്തണം. ദൈവത്തോടൊപ്പം ഇരുന്ന് സംസാരിക്കണം. നമ്മുടെ കാര്യങ്ങളെ നമ്മൾ സംസാരിച്ച് നമ്മുടെ കാര്യങ്ങളെ പറഞ്ഞ് അങ്ങനെ എപ്പോഴും ആത്മാവിൽ നിറഞ്ഞ ശക്തിയുള്ളവരായിരിക്കണം. ആത്മശക്തിയോളം വലുതായുള്ള ഒരു ശക്തിയും ഈ ലോകത്തിലില്ല. അത് ദൈവത്തോടുള്ള ഒരു അടുപ്പമായിട്ടാണ് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളതിൽ കുറച്ച് പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തണം. ഇപ്പോൾ ഉള്ള ആളുകളെല്ലാം പറയും, ഓ എവിടുന്നാ, ഞങ്ങൾക്ക് ഭയങ്കര ജോലിയാണ്, പ്രാർത്ഥിക്കാനൊന്നും സമയം കിട്ടാറില്ല, ചുമ്മാ ഇരിക്കുന്നവർക്ക് വേണമെങ്കിൽ പ്രാർത്ഥിക്കാമെന്നോ. പ്രിയജനമേ, നിങ്ങൾ ഓർക്കണം, എല്ലാവർക്കും പ്രാർത്ഥന ആവശ്യമാണ്. കാരണം ദൈവത്തിൻ്റെ കൃപയും സഹായവുമില്ലാതെ നമ്മൾക്ക് ഒന്നും ജീവിക്കുവാൻ സാധിക്കുകയില്ല. ദൈവത്തോടു കൂടി നമ്മൾ ദൈവകൃപ പ്രാപിക്കണമെങ്കിൽ ദൈവശക്തിയിൽ ഇരിക്കണം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന വചനം, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അത് കഴുകൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ, കഴുകനെ നമ്മൾ കഴുകൻ എന്ന് പറയുമ്പോൾ ഈ ലോകത്തിലെ ഒരു വ്യത്യസ്തമായിട്ടുള്ള പക്ഷിയാണ് അല്ലെങ്കിൽ ജീവിയാണ്. കഴുകനെ സാധാരണ നമ്മൾ പരിസരത്തൊന്നും അടുത്തൊന്നും കാണാറില്ല. കണ്ടിട്ടുള്ളവർക്കറിയാം, കഴുകൻ രൂപഭംഗിയിൽ തന്നെ വ്യത്യസ്തനാണ്. അവന് ശരീരത്തേക്കാൾ 3 ഇരട്ടി ചിറകുണ്ട്. അതുതന്നെ അവൻ്റെ ശക്തിയാണ്. ചിറകാണ് അവൻ്റെ ശക്തി. അവൻ സാധാരണ ഈ കാണുന്ന പക്ഷികളെ പോലെയൊന്നും നമ്മുടെ പരിസരത്ത് കൂടി നടന്നൊന്നും ചെയ്യത്തില്ല. അവൻ ഈ ശക്തിയുള്ള ചിറക് കൊണ്ട് ഉയരത്തിലേക്ക് പറക്കുന്നു. അവന് ഉയരത്തിൽ, വളരെ ഉയരത്തിൽ പറന്നു പോകുവാനും വളരെ ഉയരമുള്ള മലകളിലും പാറകളിലും ഇടക്കെട്ടുകളിൽ താമസിക്കുവാനും അതിന് താമസിക്കാൻ, അതവിടെയാണ് അതിൻ്റെ താമസം. ഭക്ഷണം കൊള്ളാൻ മാത്രമാണ് ലോകത്തേക്ക് വരുന്നത്. ലോകത്ത് വന്നാൽ അത് അതിൻ്റെ ദൃഷ്ടാന്തമനുസരിച്ച് അതിൻ്റെ കണ്ണുകൾക്ക് ഉയരത്തിൽ പോകുമ്പോൾ നല്ല ദിവ്യദൃഷ്ടി, ശക്തിയായ കാഴ്ചയുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന് ശത്രുക്കളെ, ലോകത്തിലുള്ള ശത്രുക്കളെ പെട്ടെന്ന് കണ്ടുപിടിക്കുവാൻ പറ്റും. ശത്രുക്കളിൽ നിന്ന് വേർപെട്ട് അത് ഓടി വന്ന ഭക്ഷണം എടുത്ത് അത് വീണ്ടും ഉയർന്ന പാറയിലേക്ക് തന്നെ ഉയരത്തിൽ പറക്കുന്നു. അവിടെ തന്നെ അത് അതിൻ്റെ താമസവും അവിടെ തന്നെയാണ്. രാത്രികാലങ്ങളിൽ അത് വസിക്കുന്നത് ഈ പാറയുടെ ഇടുക്കുകളിലും മലമ്പ്രദേശങ്ങളിലുമൊക്കെ തൂക്കുകളിലുമൊക്കെ അത് സുഖമായി കിടക്കുന്നു. നമുക്കറിയാം, അവിടെ ഒരു ജീവികളും ചെല്ലുകയില്ല. ഇതിനോളം ഉയരത്തിൽ പറക്കാൻ സാധിക്കുന്ന ഒരു പക്ഷിയും ഇവിടെയില്ല. അതുകൊണ്ട് തന്നെ അതിനവിടെ ഒരു ശത്രുക്കളും വരികയില്ല. എന്നാൽ ലോകത്ത് വന്നാൽ അതിന് ശത്രുക്കളാണ്. അതുകൊണ്ട് ശക്തിയോടുകൂടി അത് മുകളിൽ തന്നെ ചെന്ന് വസിക്കുന്നു. അതിൻ്റെ സുരക്ഷിത സ്ഥലം ഉയർന്ന പാറകളിൽ തന്നെയാകുന്നു.
എന്നാൽ ഉയർന്ന പാറകളിലായിരിക്കുന്ന ഈ കഴുകന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. അത് ഉയരത്തിലേക്ക് പറക്കുമ്പോൾ അതിൻ്റെ ജീവിതത്തിൽ, അതായത് ഉയരത്തിലേ അതിന് ജീവിക്കുവാൻ പറ്റുകയുള്ളൂ. അത് ഉയരത്തിലേക്ക് പറക്കുമ്പോൾ അതിൻ്റെ ചിറകുകൾ ശക്തിയായി ചലിക്കുന്നത് കൊണ്ടാണോ പല സ്ഥലത്തേക്ക് പറക്കുവാൻ സാധിക്കും. ഉയരത്തിലേക്ക് പറക്കുന്ന സമയത്ത് വല്ല വലിയ വൃക്ഷങ്ങളോ മലകളോ അതുപോലെ ഏതെങ്കിലും തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിന് ഗതി മാറ്റി അത് വന്നതിലും വേഗത്തിൽ പറന്ന് അതിൻ്റെ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോകുവാൻ സാധിക്കും. അത് ഈ ഒരു ജീവിക്ക് ഉള്ള പ്രത്യേകതയാണ്. അത് അതിൻ്റെ ശക്തി, ആ ചിറകുകളുടെ ശക്തിയാണ് അതിങ്ങനെ ചെയ്യുവാൻ അതിനെ സഹായിക്കുന്നത്. എന്നാൽ ആ ശക്തി ഒരു നാളിൽ അത് കുറയും. കാരണം എന്നും ഇങ്ങനെ പറന്ന് പറന്നൊക്കെ നടക്കുമ്പോഴത് ശക്തി കുറയുന്നത് അതിന് മനസ്സിലായ ഉടനെ അത് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ശക്തി പുതുക്കുവാൻ വേണ്ടി അതിൻ്റെ ചിറകുകൾ പുതുക്കണം. ചിറക് പുതുക്കണമെങ്കിൽ ആ തൂവലുകളെല്ലാം പോയിട്ട് പുതിയത് വരണം. അപ്പോൾ ഇത് ശക്തി കുറയുന്നു എന്ന് കാണുമ്പോൾ തന്നെ വീണ്ടും ഉയരമുള്ള പാറകളിലേക്ക് തന്നെ ഉയർന്നു പോകുന്നു. ഉയരത്തിൽ ചെന്ന് അത് പാറയുടെ പിളർപ്പിൽ ചിറകും വിരിച്ച് കിടക്കും. ചിറകും വിരിച്ച് കിടക്കുന്ന ആ കഴുകൻ്റെ ഉദ്ദേശം ഇതാണ്, അതിന് ശക്തി പ്രാപിക്കണം. എന്ത് സംഭവിച്ചാലും, എന്ത് വേദന സഹിച്ചാലും, എന്ത് ത്യാഗം സഹിച്ചാലും എനിക്ക് ശക്തി പ്രാപിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം അതോടുകൂടി തീർന്നു. എൻ്റെ സുരക്ഷിത ജീവിതം പിന്നെ ഇവിടെ ഉണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ ആ കിടക്കുന്ന കിടപ്പിൽ അത് അതിൻ്റെ ചിറകുകളിലുള്ള തൂവലുകളെ കൊത്തിപ്പറിക്കും. അപ്പോൾ നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കുക, ചിറക് വിരിച്ചു വെച്ചിരിക്കുന്നു, ഇത് ചുണ്ടുകൾ ഒരു പ്രത്യേക തരത്തിലുള്ള ചുണ്ടാണ്, കഴുകനെ കണ്ടിട്ടുള്ളവർക്കറിയാം. അത് കൊത്തിപ്പറിച്ച് ഈ തൂവലുകളെ കളയുമ്പോൾ അതിൽ രക്തം വരും, അതിൻ്റെ ചുണ്ടുകൾ പൊട്ടും, അതിന് വളരെയധികം വേദനകളും ഉണ്ടാകും. എന്നാൽ അതിൻ്റെ ലക്ഷ്യത്തിൽ നിന്നത് മാറുന്നില്ല. എനിക്കിത് ഈ തൂവലുകളെല്ലാം പറഞ്ഞു പോയാൽ മാത്രമേ അതിന് പുതുക്കം പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. പുതിയ തൂവലുകൾ അതിന് ശേഷമേ വരുള്ളൂ. വേറെ ഒരു കാര്യം, അത് ഭക്ഷണം എടുക്കാതെയാണ് അവിടെ കിടക്കുന്നത്. അതായത് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഫാസ്റ്റിംഗ് എടുക്കുന്നു. ഫാസ്റ്റിംഗായി കിടന്നാണ് അത് പുതുക്കം പ്രാപിക്കാനിരിക്കുന്നത്. ആ സമയത്ത് അത് എത്രയും വേഗം പുതുക്കം പ്രാപിക്കുന്നോ അത്രയും വേഗം അതിന് ലോകത്ത് പോയി ഭക്ഷണമെടുത്ത് അതിന് ജീവിക്കുവാൻ പറ്റും. അപ്പോൾ ഇത് പുതുക്കം പ്രാപിച്ച് പിന്നീടുള്ള ഒരു ജീവിതത്തെക്കുറിച്ചാണ് അത് കാത്തു കിടക്കുന്നത്. അതതിന് സാധിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പുതുക്കം പ്രാപിക്കാൻ വേണ്ടി അത് ത്യാഗം സഹിക്കുന്നത് പഴയതിനെ കളയണം, പുതിയത് വരുവാൻ കാത്തിരിക്കണം. അതും ഫാസ്റ്റിംഗായി കാത്തിരിക്കണം. ഇത് ദൈവമക്കളോടുള്ള പ്രബോധനമാണ്. നമുക്കെപ്പോഴും സുഭിക്ഷമായി ജീവിക്കണമെന്ന് മാത്രം ചിന്തിക്കരുത്. നമ്മൾക്കൊരു കുറവുകൾ വരുന്ന, നമ്മുടെ ശരീരം ക്ഷീണിക്കുന്ന, നമ്മൾ വീണു പോകുന്ന ഒരവസ്ഥ വരുന്നുണ്ട്. ആ അവസ്ഥയെക്കുറിച്ച് നമ്മളെപ്പോഴും ബോധവാന്മാരായിരിക്കണം. അതുകൊണ്ട് നമ്മുടെ ശക്തി മൊത്തം, അതായത് മുഴുവനായിട്ട് ക്ഷയിച്ചു പോകുന്നതിന് മുൻപായി നമ്മൾ ശക്തി പ്രാപിക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യണം. അത് ദൈവകൃപയിൽ നിൽക്കുന്ന മക്കൾക്ക്, ദൈവമക്കൾക്ക് അറിയാവുന്നതാണ് ശക്തി പ്രാപിക്കുവാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. അതവർ ചെയ്തുകൊണ്ടേയിരിക്കണം. ഈ കഴുകൻ അങ്ങനെ പോയി ഫാസ്റ്റിങ്ങായി കിടന്ന് ദൈവസന്നിധിയിലാണ്. ഉയർന്ന പാറ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവാകുന്ന പാറയോട് സദൃശ്യമായി നമുക്ക് പറയാം. അവിടെ കാത്തു കിടന്ന് അത് പുതുക്കം പ്രാപിക്കുന്നു. ആ പുതുക്കം പ്രാപിച്ചു വരുന്ന കഴുകൻ അതിൻ്റെ ശരീരത്തിലുണ്ടാകുന്ന വേദനകളെ അത് ഓർക്കുന്നില്ല, അതിൻ്റെ മറ്റു കാര്യങ്ങൾ ഭക്ഷണത്തെക്കുറിച്ച് ഓർക്കുന്നില്ല. അതിൻ്റെ മനസ്സിൽ ഒറ്റയൊരു കാര്യം, എനിക്ക് പുതുശക്തി വീണ്ടും കിട്ടണം. അതിനായിട്ടത് കാത്തിരുന്ന് പ്രാപിക്കുന്നു. അതിനുശേഷം പുതുശക്തിയായി കഴിഞ്ഞാൽ അത് മുൻപിലത്തേക്കാളും കൂടുതൽ ശക്തിയോടുകൂടി പറന്നുയരും. അതിൻ്റെ ജീവിതം പിന്നെ ഒരു പുതുക്കം പ്രാപിച്ച ജീവിതമായിരിക്കും. അതൊരു പുതു ജീവിതം തന്നെയായിരിക്കും. അതാണ് ഇപ്പോൾ ഈ വചനത്തിൽ വായിച്ചതിൻ്റെ രണ്ടാം ഭാഗം. ആദ്യ ഭാഗം, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തി പ്രാപിക്കും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്കൊന്നും കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് യഹൂദന്മാരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി യെശയ്യാ പ്രവാചകൻ എഴുതിയ ഒരു പ്രബോധന ഭാഗമാണ് നമ്മൾ വായിച്ചത്. യഹൂദന്മാരെ, ഇസ്രയേൽ ജനത്തിനെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അത് ചരിത്ര പുസ്തകം പോലെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. എന്നാൽ അങ്ങനെ കൊണ്ടുവന്ന അവർക്ക് കൊടുത്ത വാഗ്ദത്ത ദേശത്തവർ വന്ന് താമസിച്ച് അവർക്ക് എല്ലാ സൗകര്യങ്ങളും എല്ലാ നന്മകളും ഉണ്ടായിരുന്നു. ദൈവം അനുഗ്രഹിച്ചു കൊടുത്ത സ്ഥലമാണ്. ദൈവം കൊടുക്കുന്നത് കുറവുള്ളതായിരിക്കില്ല. ദൈവം കൊടുക്കുന്നതിന് എപ്പോഴും മഹത്വമുള്ളതും വളരെ നന്മയുള്ളതുമായിരിക്കും. അങ്ങനെ സർവ്വ നന്മകളും അനുഗ്രഹങ്ങളും കൊണ്ട് ജീവിച്ചിരുന്ന ജനം, അവർക്ക് ദേവാലയമുണ്ടായിരുന്നു, യെരൂശലേം ദേവാലയമുണ്ടായിരുന്നു, അവിടെ പ്രാർത്ഥനകളുണ്ടായിരുന്നു, അവർക്ക് എല്ലാ പ്രാർത്ഥിക്കുവാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടായിരുന്നു, എല്ലാ സമ്പത്തുകളും ഉണ്ടായിരുന്നു, എല്ലാം സുഭിക്ഷമായി കഴിഞ്ഞു. എന്നാൽ ശലോമോൻ രാജാവിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ അവിടെ ഈ യഹൂദ ജനം, ഇസ്രയേൽ ജനം, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനം, ദൈവം അനുഗ്രഹിച്ച ജനം രണ്ടായി പിരിഞ്ഞു. ആ രണ്ടായപ്പോൾ തന്നെ അവരുടെ ആ ആത്മീയത കുറയുവാനുള്ള പ്രശ്നങ്ങളായി. കാരണം രണ്ടായി പിരിഞ്ഞ് അവരുടെ ശക്തി ക്ഷയിച്ചു. പരസ്പരം യുദ്ധങ്ങളും വഴക്കുകളും അടുത്തുള്ള രാജ്യങ്ങളെ പോലും കാണുന്നത് പോലെയുള്ള ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മൾക്കിപ്പോൾ നമ്മുടെ ഈ ലോക ജീവിതവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ട് ഉള്ള കുടുംബങ്ങളിലൊക്കെ ഒരു കുടുംബക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു കുടുംബ പേരുണ്ട്. ആ കുടുംബത്തിലുള്ളവരെല്ലാവരും ഏത് കാര്യത്തിനാണെങ്കിലും അവർ ഒരുമിച്ച് നിൽക്കും. അതുകൊണ്ട് അവർക്ക് പുറത്തു നിന്ന് ഒരു ശത്രുവിന് വന്ന ഈ കുടുംബത്തിലുള്ള ഒരാളെ പോലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ വേറൊരു കാര്യത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ ഒരാൾ സാമ്പത്തികമായി കുറഞ്ഞു പോയി കഴിഞ്ഞാൽ, അയാൾക്കൊരു രോഗം വന്നാൽ ആ കുടുംബത്തിലുള്ളവർ തന്നെ അതിനുള്ള പരിഹാരങ്ങൾ കണ്ട് അവനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരും. അങ്ങനെ സൗഹാർദ്ദപരമായിട്ടുള്ളൊരു ജീവിതമായിരുന്നു അന്നൊക്കെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ആദ്യകാലങ്ങളിൽ എല്ലാവരും നല്ല പ്രത്യാശയോടുകൂടി ജീവിച്ചു. അപ്പോഴവർ മനസ്സിലിങ്ങനെ അഹങ്കരിച്ചിട്ടുണ്ടാവാം, ഓ, ഞങ്ങളെ ദൈവം എന്തുമാത്രം അനുഗ്രഹിച്ചു വെച്ചിട്ടുണ്ട്, ഞങ്ങൾ എല്ലാവരേക്കാളും മുകളിലാണ്, മറ്റ് ജാതികളെക്കാളെല്ലാം ഞങ്ങൾ ഉയരത്തിലാണ് ഇരിക്കുന്നത് എന്നുള്ള വലിയ അഹങ്കാരത്തോടു കൂടി ജീവിച്ചു. എന്നാൽ ആ ഒരു ചെറിയ വിളവ്, രണ്ടായി പിളർന്ന പിളർപ്പ്, അത് വലിയ ദോഷം ചെയ്തു. അതുകൊണ്ട് തന്നെ അടുത്ത ഉണ്ടായിരുന്ന ബാബിലോൺ സാമ്രാജ്യം കൂടുതൽ കൂടുതൽ രാജ്യങ്ങളെ പിടിച്ചെടുത്ത് അവൻ സാമ്രാജ്യമായി വളരുകയും വന്ന് ഇസ്രയേൽ ജനത്തിനെ ആക്രമിച്ച് യെരുശലേം ദേവാലയം നശിപ്പിച്ച് അതിലുള്ളതിനെയെല്ലാം എടുത്തുകൊണ്ട് പോകുവാനും അങ്ങനെ ആ നല്ല ജീവിതം ജീവിച്ചിരുന്ന ദൈവത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ആ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അവരെ പ്രവാസികളായിട്ട് അല്ലെങ്കിൽ അവരെ അടിമകളായിട്ട് കുറച്ച് പേരെ, നല്ലതായിരുന്ന ആളുകളെയൊക്കെ അടിമകളായും പിടിച്ചുകൊണ്ട് പോയി. അല്ലാതെ സ്വത്തുണ്ടായിരുന്നതെല്ലാം കൊള്ളയടിക്കപ്പെട്ടു. ആകെ മൊത്തം ആ രാജ്യത്തിനെ ഒരു നശിപ്പിക്കുന്ന രീതിയിലാക്കി. അത് അങ്ങനെയുള്ള നാശം വന്നുകൊണ്ടിരുന്ന ആ സമയത്ത് തന്നെ ആണ് ഇവർ ബാബിലോണിലേക്ക് പിടിച്ചുകൊണ്ട് പോയവരെ കൂടുതൽ പീഡിപ്പിക്കുകയും അതിൽ നല്ല ബുദ്ധിയും സാമർഥ്യവും ശക്തിയും ഉണ്ടായിരുന്നവരെയൊക്കെ കൊട്ടാരത്തിലെ ജോലികൾക്കായും ഉയർന്ന ഉദ്യോഗങ്ങൾക്കായും എടുത്തിട്ടുണ്ട്. അത് അവർ പക്ഷേ അവിടെ ചെന്നുവെങ്കിലും ഇവർ പല രാജ്യങ്ങളിലായി ചിതറിപ്പോയി. ബാക്കിയുള്ളവർ പല രാജ്യങ്ങളിലേക്ക് അവരുടെ പീഡനങ്ങൾ സഹിക്കാൻ വയ്യാതെ പല രാജ്യങ്ങളിലുമായി ചിതറിപ്പോയി. ചിതറിപ്പോയ ജനം ഒറ്റപ്പെട്ടു കഴിഞ്ഞപ്പോൾ അവരുടെ കൂട്ടായ്മകൾ നഷ്ടപ്പെട്ടു, പ്രാർത്ഥന നഷ്ടപ്പെട്ടു. തലമുറകളായി വന്നപ്പോൾ അവരവരുടെ ദൈവത്തെ പോലും മറന്നു. ഓരോ പോയ രാജ്യങ്ങളിൽ അവിടെ കിട്ടിയ ദൈവത്തെ അവർ സേവിച്ചു. സ്വന്തം അവരെ ഇത്രയും അനുഗ്രഹിച്ചു കൊണ്ടുവന്ന യഹോവയാം ദൈവത്തെ മറന്ന് അവരവരുടെ അവിടെയുള്ള ലോക്കൽ ദൈവങ്ങളെ ആരാധിച്ച് അവരുടെ ആരാധനകൾ നഷ്ടപ്പെട്ടു. അങ്ങനെ അവർ വേറൊരു ഇതിലേക്ക് നശിച്ചു പോകുന്നത്, പാപങ്ങളിലേക്ക് താണു താണു പോകുന്നത് കണ്ടപ്പോൾ മുൻപ് അങ്ങനെയായിരുന്നു. പ്രവാചകനെ ദൈവം എഴുന്നേൽപ്പിക്കും, പ്രവാചകൻ വഴി ദൂതുകൾ അയച്ചു കൊടുക്കും. ആ ദൂത് ഏറ്റെടുക്കുന്നവർ അവർ ശക്തി പ്രാപിക്കും, അവർ രക്ഷപ്പെടുകയും ചെയ്യും. അങ്ങനെയാണ് ആ കാലഘട്ടത്തിൽ യെശയ്യാ പ്രവാചകൻ്റെ ഈ ദൂത് വരുന്നത്. അതിന് ഉദാഹരണമായി ഈ കഴുകൻ്റെ പുതുക്കം പ്രാപിക്കൽ പോലെ നിങ്ങളായിരിക്കണമെന്നുള്ള ദൂത് വന്നു. അങ്ങനെ നോക്കുമ്പോൾ ആ ദേശത്ത് പോയതിൽ രാജാക്കന്മാർ, ബാബിലോൺ രാജ്യത്തിലെ രാജകൊട്ടാരത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു 4 പേരുടെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ ദാനിയേൽ പ്രവാചകൻ ഏറ്റവും ഉയർന്ന ഉദ്യോഗത്തിലായിരുന്നു. അതുപോലെ സാത്രാക്ക്, മേശക്, ആബേദ്നെഗോ എന്നവരും ഉണ്ടായിരുന്നു. ഈ ദാനിയേൽ രാജാവിൻ്റെ ഏറ്റവും ഒരു പ്രഭുവായി ജോലി ചെയ്തിരുന്നയാളാണ്. അപ്പോൾ ആ കാലത്ത് ആ ദാനിയേൽ പ്രവാചകൻ്റെ കാലത്ത് തന്നെ നടന്ന സംഭവം നോക്കിക്കഴിഞ്ഞാൽ രാജാവിനെ സേവിക്കുന്നതിൽ സത്യസന്ധനും വിശ്വാസത്തിലിരിക്കുന്നവനും 3 നേരവും യഹോവയാം ദൈവത്തെ പ്രാർത്ഥിക്കുകയും ചിന്നിച്ചിതറിപ്പോയതാണെങ്കിലും പീഡനങ്ങളോടുകൂടി പിടിച്ചുകൊണ്ടു പോകപ്പെട്ടതാണെങ്കിലും അതൊന്നും വകവയ്ക്കാതെ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരുന്നു. ആ ആരാധന മുടക്കാതെ ചെയ്തതുകൊണ്ട് തന്നെ അവന് സത്യസന്ധമായും കൃത്യമായും ആ രാജാവിൻ്റെ സേവനം ചെയ്യുവാൻ സാധിച്ചു. അവിടെ ഒരു കള്ളത്തരകളോ വഞ്ചനകളോ ഒന്നും ചെയ്യാൻ സാധിക്കാതെ വന്നപ്പോൾ ജനമെല്ലാം ഈ ദാനിയേലിനെ എതിരെ വന്നു. എതിരെ വന്നിട്ട് ഒരു കാര്യത്തിലും കുറ്റം പറഞ്ഞ രാജാവിൻ്റെ അടുത്ത് പറയാൻ കുറ്റമില്ലാതിരുന്നത് കൊണ്ടാവും അവർ ഇങ്ങനെ തേടി അന്വേഷിച്ച് നടന്നു. ഈ ദാനിയേലിനെ രാജാവിൻ്റെ മുമ്പിൽ എങ്ങനെ കുറച്ച് കാണിക്കാം, ഈ രാജാവിൻ്റെ എങ്ങനെ നമ്മൾക്ക് ഇവിടുന്ന് ഒരു കുറ്റം കണ്ടുപിടിക്കാമെന്ന് നോക്കി നടന്നപ്പോഴാണ് ദാനിയേൽ എന്നും പ്രാർത്ഥിക്കുന്നത് അവർ കണ്ടത്. ആ പ്രാർത്ഥനയുടെ ഫലം, ആ ശക്തി ദാനിയേലിലുള്ളത് കൊണ്ടാണ് അവൻ സത്യസന്ധനും നീതിമാനുമായി പ്രവർത്തിക്കുന്നതെന്നുള്ളത് ആ രാജാവിനറിയാം. പക്ഷേ ഈ ജനങ്ങൾക്ക് അത് പിടിക്കാതിരുന്നത് കൊണ്ട് അവർ രാജാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, രാജാവെ, പുതിയൊരു ഉത്തരവിറക്കണം, 30 ദിവസത്തിലേക്ക് രാജാവിനോടല്ലാതെ മറ്റൊരു ദൈവങ്ങളോടും പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് ഉത്തരവിറക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ രാജാവിന് വലിയ ദുഃഖമുണ്ടായി. എങ്കിലും രാജാവ് അതൊന്നും കാണിച്ചില്ല. രാജാവ് ആ ഉത്തരവിറക്കി. നമ്മൾ ദാനിയേൽ പുസ്തകം 6-ാം അധ്യായം 10-ാം വചനത്തിൽ വായിച്ചാൽ നമുക്ക് മനസ്സിലാകും, രേഖ ഇറങ്ങി എന്ന് കണ്ടതിന് ശേഷവും ദാനിയേൽ വീട്ടിൽ വന്ന് മാളിക മുകളിലെ കതക് തുറന്ന് യെരൂശലേമിന് നേരെ നോക്കി പ്രാർത്ഥിച്ചതായി കാണുന്നു. അതായത് ഈ രാജാവിൻ്റെ ഈ ഉത്തരവോ ഈ ജനങ്ങളുടെ ബഹളവോ ഒന്നും ഞാൻ വകവയ്ക്കുന്നില്ല, അല്ലെങ്കിൽ അതൊന്നും എൻ്റെ ദൈവത്തിൻ്റെ മുമ്പിൽ ഒന്നുമല്ല, എൻ്റെ ദൈവം ഏറ്റവും വലിയവനാണ്, അവനെ കുറച്ച് കാണിച്ചുകൊണ്ടുള്ള എൻ്റെ ഒരു കാര്യങ്ങളും നടക്കുന്നില്ല എന്ന് മനസ്സിലാക്കി തന്നെ മുമ്പോട്ട് പോകുവാൻ തീരുമാനിച്ചു. എന്നുമുള്ളതുപോലെ തന്നെ ഉത്തരവിറങ്ങിയിട്ടും 3 നേരം മുട്ടുകുത്തി പ്രാർത്ഥിച്ചതായി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ പ്രാർത്ഥനയുടെ ശക്തിയാണ് 30 ദിവസത്തിൽ ഈ രാജാവിനോടല്ലാതെ പ്രാർത്ഥിക്കുന്നവരെ സിംഹക്കുഴിയിൽ ഇട്ട് കളയണം, സിംഹത്തിന് ആഹാരമായി കൊടുക്കണമെന്നാണ് രാജാവിൻ്റെ ഉത്തരവ്. അത് ലവലേശം വകവയ്ക്കാതെ ദാനിയേൽ പോയിക്കൊണ്ടേയിരുന്നു. എന്നാൽ ആ പ്രാർത്ഥന രാജാവിനോട് ചെയ്യാത്തത് കൊണ്ട് ദാനിയേലിനെ സിംഹക്കുഴിയിൽ ഇടുവാൻ സാധിച്ചു. അവർ കൊണ്ടുപോയിട്ട ദാനിയേലിന് ഒരു പരുക്കും പറ്റാതെ തിരിച്ചു വന്നു. അപ്പോഴാണ് അതിൻ്റെ മഹത്വം മനസ്സിലാകുന്നത്. ഈ ചിന്നിച്ചിതറിപ്പോയ പീഡനങ്ങൾ സഹിച്ച് അല്ലെങ്കിൽ ഓടിപ്പോയവർ ഒറ്റയ്ക്കേ ഉള്ളെങ്കിലും പ്രാർത്ഥനയൊന്നും കളയാതെ തന്നെ ദൈവസന്നിധിയിൽ എന്നും മുട്ടുകുത്തിയത് കൊണ്ട് ദൈവം കാത്തു. ആ സിംഹങ്ങളുടെ വായ കെട്ടി, ദൂതന്മാർ വന്ന് വായ കെട്ടിയതുകൊണ്ട് സിംഹങ്ങൾ ഒരു തരത്തിലും ഈ ദാനിയേലിന് ഒന്നും സംഭവിച്ചില്ല. അത് നമ്മൾക്ക് ഒരു പാഠമായിരിക്കുവാൻ നല്ലതാണ്. നമ്മളെ നോക്കുന്നവൻ ദൈവമാണെങ്കിൽ, നമ്മളെ കാത്തു പരിപാലിക്കുന്നവൻ നമ്മുടെ ദൈവമാണെങ്കിൽ ആ ദൈവത്തിൽ എന്നും ആശ്രയിക്കുക. എന്ത് വന്നാലും ദൈവം നമ്മളുടെ കാര്യങ്ങൾ ചെയ്യുവാൻ അവന് മാത്രമാണ് അവകാശമുള്ളത്. അവൻ സർവശക്തനാണ്. സർവ്വതും ചെയ്യുവാൻ അവനിൽ മാത്രമാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. അതുകൊണ്ട് ചിന്നിച്ചെതറിപ്പോയവരുടെ കൂടെയുള്ളതാണ് ശാദ്രാക്ക്, മേശക്, ആബേദ്നെഗോ എന്ന 3 ചെറുപ്പക്കാർ. അവർ ഓരോ ജില്ലയുടെ അധിപതികളായിരുന്നു. എങ്കിലും അവർ അവരുടെ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരുന്നു. അപ്പോഴതും അവിടുത്തെ ജനങ്ങൾക്ക് പിടിക്കാതെ വന്നപ്പോൾ, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമല്ലാതെ വന്നപ്പോൾ ഉടനെ രാജാവിൻ്റെ അടുത്ത് വേറൊരു ഉത്തരവിറക്കുവാൻ വേണ്ടി ഉള്ള ശ്രമങ്ങൾ നടത്തുകയും രാജാവിൻ്റെ ആ മഹത്വം കാണിക്കുന്ന രീതിയിൽ വലിയൊരു സ്വർണ്ണ ബിംബമുണ്ടാക്കി അത് രാജാവിൻ്റെ ആ വലിയ കൊട്ടാരത്തിൻ്റെ അല്ലെങ്കിൽ ആ സാമ്രാജ്യത്തിൻ്റെ വലിപ്പം കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ബിംബമെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, അതിനെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി ഈ രാജ്യത്തെ ജനങ്ങൾ മൊത്തവും അതിൻ്റെ കാഹളം മുഴക്കി വാദ്യഘോഷങ്ങൾ ചെയ്യുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നമസ്കരിക്കണം, താഴെ വീണ് നമസ്കരിക്കണം എന്നുള്ള ഉത്തരവ് രാജാവിനെ കൊണ്ടുണ്ടാക്കി. രാജാവ് ആ ഉത്തരവ് ഇറക്കിയതിന് ശേഷം അങ്ങനെ വാദ്യമേളങ്ങളെല്ലാം ഒരുക്കി ജനങ്ങളെയെല്ലാം കൂട്ടി അവർ താഴെ വീഴുമ്പോൾ രാജാവിൻ്റെ ഉത്തരവ് നടപ്പിലാക്കട്ടെ എന്നുള്ള രീതിയിലിരിക്കുമ്പോഴാണ് ആ 3 ചെറുപ്പക്കാർ മാത്രം അത് വീണില്ല എന്ന് രാജാവിനോട് ചെന്ന് പറയും. അപ്പോൾ രാജാവ് വിചാരിച്ചവർക്ക് മനസ്സിലാകാത്തതുകൊണ്ടായിരിക്കും, അവർ വേറെ സ്ഥലത്തുനിന്ന് വന്നതല്ലേ, അവർക്കിത് പിടികിട്ടിയില്ലായിരിക്കുമെന്ന് വിചാരിച്ച് രാജാവ് അവരെ നേരിട്ട് വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങളത് ചെയ്യാതില്ല എന്ന് എൻ്റെ സമൂഹത്തിൽ വന്നിട്ടുണ്ട്, ഞാനത് കണക്കാക്കുന്നില്ല. ഞാൻ നിനക്ക് പുതിയൊരു ഇത് ചെയ്യുവാൻ പോവുകയാണ്, നിനക്കൊരു സൗജന്യം ചെയ്യാം. ഇപ്പോൾ ഈ നമസ്കരിക്കാത്തവരെ തീയിലിടുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ആ തീച്ചൂളയിലിടുന്നതിൻ്റെ ഇനിയും അനുസരിച്ചില്ലെങ്കിൽ അത് 3 മടങ്ങ് തീയിൽ കൂട്ടി ചൂട് കൂട്ടി നിങ്ങളെ അതിലിടുമെന്ന് പറഞ്ഞു. എന്നാലും ഈ 3 ചെറുപ്പക്കാരും അന്നും അവർ പതിവ് പോലെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് അവരെ മനസ്സിൽ തീരുമാനമെടുത്തത് അങ്ങനെയാണ്: ഇത് മാത്രമാണ് ഞങ്ങളുടെ ദൈവം, ഇനി വേറെ ഒരു ദൈവം ഞങ്ങളെ രക്ഷിച്ചാലും ഇല്ലെങ്കിലും, ഈ ദൈവം നമ്മളെ രക്ഷിച്ചാലും ഇല്ലെങ്കിലും, ഈ നമ്മുടെ ശരീരം വെന്തുരുകി ചുട്ടുപോയാലും ശരി, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ദൈവം തന്നെ ദൈവമെന്ന് അവർ പ്രതിജ്ഞയെടുത്ത് അവർ മിണ്ടാതെയിരുന്നു. അപ്പോൾ വീണ്ടും ജനമെല്ലാം ഇളകി പെരുകി വന്ന് പറഞ്ഞു, ഇവൻ വീണ്ടും വീണിട്ടില്ല, അതുകൊണ്ട് ഇത് തീ ചൂളയിൽ തന്നെ എറിയണമെന്ന് പറഞ്ഞു. 3 പേരെയും ഒരുമിച്ച് കെട്ടി തീച്ചൂളയിൽ എറിയുവാൻ സാഹചര്യമുണ്ടായി. എന്നെ കേൾക്കുന്ന പ്രിയജനമേ, എന്നാൽ തീച്ചൂളയിൽ അവർക്ക് ഒരു പുക പോലും ഏൽക്കാതെ ദൂതൻ ഇറങ്ങി അവർക്ക് ഒരു പോറലും പെടാതെ ഒന്നിച്ച് കെട്ടിയിട്ടിരുന്നവർ 4 പേരായി ഇറങ്ങി നടക്കുന്നത് രാജാവ് കാണുവാനിടയായി. രാജാവ് ഉടനെ ചോദിച്ചു, 3 പേരെയല്ലേ ഇട്ടുള്ളൂ, വേറൊരാൾ വ്യത്യസ്തനായി ഒരു ദൈവദൂതൻ്റെ ഛായയിൽ നടക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് രാജാവിന് ബോധമുണ്ടായത്, അത് ഇവരെ അവരുടെ ദൈവം രക്ഷിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് അവർക്ക് ഒരു തീയുടെ ലാഞ്ചന പോലും പെടാതെ അവർ രക്ഷപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ രാജാവ് പുതിയ ഉത്തരവിറക്കി, നിങ്ങൾ പറയുന്നത് പോലെയല്ല, ഇവരുടെ ദൈവമാണ് യഥാർത്ഥ ദൈവം എന്ന് പറഞ്ഞ് ആ ദൈവത്തെ വണങ്ങുവാനുള്ള ഒരു മാർഗം ആ ജനങ്ങൾക്ക് പറയുവാൻ ഇടയായി. ഇതുപോലെയാണ് ദൈവമക്കളെ, നമ്മൾ ഏത് രാജ്യത്തോ ഏത് സ്ഥലത്തോ ഏത് സാഹചര്യത്തിലോ നമ്മൾ ജീവിക്കുകയാണെങ്കിലും നമ്മളുടെ ആത്മശക്തി നഷ്ടപ്പെടാതെ കഴുകൻ അവൻ്റെ ശക്തി, ആ ചിറകിൻ്റെ ശക്തി പുതുക്കി പുതുജീവനോടുകൂടി പഴയതിനേക്കാളും ആത്മവിശ്വാസത്തോടുകൂടി പറന്നുപോയതുപോലെ നമ്മൾ ഏത് രാജ്യത്തിരിക്കുന്നോ ആ രാജ്യത്തിൻ്റെ കാര്യങ്ങളോർത്ത് മറ്റുള്ളവർ അല്ലെങ്കിൽ കൂടെയുള്ളവർ സമൂഹത്തിലുള്ളവർ എന്ത് ചിന്തിക്കും, എന്ത് പറയും, അല്ലെങ്കിൽ നമ്മളെ ഒറ്റപ്പെടുത്തുമോ എന്നൊക്കെ പലതിനെയും ഭയന്ന് ചില സ്ഥലത്ത് രാജ്യങ്ങളുടെ നിയമങ്ങളെ, ഇപ്പോൾ നമ്മുടെ രാജ്യത്തുമുണ്ട്, നിയമങ്ങളെ വരെ പറയാതെ അതിനെ ഭയന്ന് ദൈവത്തിനെ തള്ളിപ്പറയുന്നവരുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ തൊട്ടടുത്തുള്ള സമൂഹത്തിലാണെങ്കിലും ബൈബിൾ ഒളിച്ചു പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് പോകുന്നവരെ കാണാം. ബൈബിൾ നേരെ പിടിച്ചുകൊണ്ട് പോകുന്നത് കുറ്റമാണോ എന്ന് പോലും തോന്നിപ്പോകുന്ന രീതിയിൽ കൊണ്ടുപോകുന്നതുണ്ട്. ശരിയാണ്, ബാഗിൽ വെച്ചുകൊണ്ട് പോകുന്നത് നല്ലതാണെങ്കിൽ അത് ചീത്തയായി കീറിപ്പോകാതെ എല്ലാ പേജുകളും ഇരിക്കേണ്ടതാണെങ്കിൽ അത് നന്ന്. ഇല്ല, അത് ഞാൻ എന്നെക്കുറിച്ച് അല്ലെങ്കിൽ എൻ്റെ ദൈവത്തെക്കുറിച്ച് ആരും അറിയണ്ട എന്നുള്ള രീതിയിൽ ആരും നടക്കാൻ പാടില്ല. നമ്മളെ ഈ ദൈവമക്കളെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ദൈവം നമുക്ക് ഈ ശക്തിയും ബലവും എല്ലാം തന്നിരിക്കുന്നത് ദൈവത്തിൻ്റെ സത്യസുവിശേഷം ലോകം മുഴുവൻ അറിയിക്കണമെന്നുള്ളതാണ്. ലോകമെന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റുപാടും നമ്മൾക്ക് ഈ ലോകം മുഴുവൻ ഓടി നടന്ന് പറയാനൊക്കുകയില്ല. നമ്മുടെ സാഹചര്യം നമ്മൾക്കുള്ള ആ കുറഞ്ഞ സാഹചര്യത്തിലോ അല്ലെങ്കിൽ നമ്മുടെ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ഈ കറുത്ത ദൈവ വചന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഓരോ ഇതും ദൈവത്തിൻ്റെ സത്യവചനങ്ങളാണ്. അത് നിങ്ങൾ ഓരോരുത്തരോടും പരസ്പരം പറയണം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചിന്തിക്കണം. ദൈവം ഒന്നേ ഉള്ളൂ. ആ ദൈവം നമ്മുടെ ദൈവത്തിനെ മറന്നു കളഞ്ഞ് ഉള്ള ജീവിതം ഒരിക്കലും നമുക്ക് നല്ലതായിരിക്കുകയില്ല. നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുത്തെ മഹത്വമുള്ള വചനം കൊണ്ട് ഞങ്ങളെ അലങ്കരിച്ചതിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ഈ ദൈവവചനം കേട്ടുകൊണ്ടിരുന്ന ഓരോ മക്കളെയും നിൻ്റെ കരത്തിൽ തരുന്നു. അവർ ഏത് ബുദ്ധിമുട്ടുകളിലാണോ, പ്രയാസങ്ങളിലാണോ, ആ മോള് നല്ല സന്തോഷത്തിലാണോ, സൗകര്യപ്രദമായുള്ള ജീവിതത്തിലാണോ, ഏത് തലത്തിലിരുന്നാലും ദൈവത്തെ മറന്നു പോകാത്തവരായിരിക്കണം. ഈ ചിതറിച്ചു കളഞ്ഞ യഹൂദജനം അവിടെ ഇവിടെയും ചിതറിപ്പോയുവെങ്കിലും അവരുടെ കൂടെ സത്യസന്ധമായി നിന്നവരെ പരിചയപ്പെടുത്തിയപ്പോൾ നിങ്ങളും അതിലൊരു വ്യത്യസ്തനായി ജീവിക്കുവാൻ നോക്കുവാൻ കർത്താവെ നീ അവരെ സഹായിക്കണമേ. അപ്പോൾ ദൈവവചനത്തിൽ ഊന്നി ജീവിക്കുന്ന മക്കളുടെ ആ ആഗ്രഹങ്ങൾ മേൽക്കുമേൽ ഉയർന്നു പോകട്ടെ. ഈ കഴുകൻ ഉയർന്നു പോയതുപോലെ, അവൻ പുതുക്കം പ്രാപിച്ചപ്പോൾ മുകളിലേക്ക് മുകളിലേക്ക് ഉയർന്നതുപോലെ ദൈവത്തെ സ്വീകരിക്കുന്ന, ദൈവവചനം സ്വീകരിച്ച, ദൈവത്തെ ആശ്രയിച്ച് പുതുക്കം പ്രാപിക്കുന്നവർ ആത്മശക്തി കൂടുതൽ കൂടുതൽ അവരിൽ പ്രഹരിച്ച് കൂടുതൽ ഉയരത്തിലേക്ക് പോകുവാൻ സഹായിക്കുമാറാകട്ടെ. സർവമാനവും മഹത്വവും കർത്താവെ അങ്ങേക്ക് തന്നെ. കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥന കേൾക്കണമേ നല്ല പിതാവേ. വീണ്ടും ഒരു എപ്പിസോഡുമായി കാണുന്നതുവരെ ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.